പറ ബിഗ് ബോസ് ഫൈനൽ കഴിഞ്ഞിരിക്കാണ് ആക്ച്വലി കുറച്ച് സങ്കടമുണ്ട് ഈ സമയത്ത് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് അമ്പത്തഞ്ച് ദിവസം ഇറങ്ങുമ്പോൾ നമുക്ക് കുറച്ച് ദിവസം വീടിന് അകത്ത് സ്പെൻഡ് ചെയ്യാൻ പറ്റും എന്നൊരു ഐഡിയ ഉണ്ടായിരുന്നു തിരിച്ചു വരുന്ന സമയത്ത് പക്ഷെ ഇപ്പോൾ ആക്ച്വലി അത് കഴിഞ്ഞു ആ ലോകം അവിടെ അവസാനിച്ചു നമ്മൾ അതിനെ കൺസിഡർ ചെയ്തിരുന്ന ഒരു വീടിനേക്കാൾ കൂടുതൽ അത് ഇറ്റ്സ് ഓൺ വേൾഡ് ആയിരുന്നു അങ്ങനെ വെച്ച് നോക്കണ സമയത്ത് അത് അവിടെ അവസാനിച്ചു എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു വിഷമമുണ്ട് പക്ഷെ എക്സൈറ്റഡാണ് ഇനി വാട്ട്സ് നെക്സ്റ്റ് എന്നുള്ളത് ബിഗ് ബോസിൽ തിരിച്ചു കയറിയ ഒരു ഫീൽ എന്തായിരുന്നു തിരിച്ചുകയറി ഫീൽ ആക്ച്വലി ഭയങ്കര നല്ല ഫീൽ ആയിരുന്നു കാരണം എനിക്ക് എനിക്ക് പേഴ്സണലി എന്റെ ആദ്യം ഇവർ തന്നെ കേട്ടിട്ട് എനിക്ക് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ഒരു ഗോൾഡൻ കളർ സൂട്ടും പിന്നെ കോപ്പറേറ്റ് ഇഷ്യൂസൊക്കെയാണ് മറ്റേ റൈറ്റ്സിന്റെ ഇഷ്യൂസൊക്കെയാണ് പക്ഷെ എനിക്കതൊട്ടും ഇഷ്ടപ്പെട്ടായിരുന്നില്ല അപ്പൊ ഞാൻ തന്നെ തീരുമാനിച്ചിരുന്നു രണ്ടാമത് കയറുമ്പോൾ അത്യാവശ്യം നല്ല രീതിയില് സൂട്ട് ഡിസൈൻ ചെയ്ത് അങ്ങനെ തന്നെ കയറണമെന്ന് പിന്നെ എസൈറ്റഡായിരുന്നു അപ്പൊ അങ്ങനെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു മെയിൻ അത് തന്നെയായിരുന്നു വലിയ ചർച്ചയുടെ റീ എൻട്രി നല്ല രീതിയിൽ സോഷ്യൽ മീഡിയ ഇടയ്ക്ക് വരികയായിരുന്നു കാരണം വെച്ചാല് ജാസ്മിന്റെ ജാസ്മിൻ ജാസ്മിൻ കെബ്രി എങ്ങനെയായിരിക്കും കാണുന്നത് എന്നുള്ളൊരു എക്സൈറ്റ്മെന്റ് ജനങ്ങൾക്ക് ഭൂരിഭാഗം പേർക്കുണ്ടായിരുന്നു അപ്പോൾ ആ കിച്ചണില് ല്ല ഞാൻ ഇത്രയും നേരത്തെ ഇറന്നു വിചാരിച്ചില്ല ഞാൻ അഞ്ചരയ്ക്ക് അല്ല ആറൊക്കെ എഴുന്നിട്ട് ഇവിടുന്ന ഹോട്ടലിൽ നിന്ന് പോയി അത് കഴിഞ്ഞ് ആയിരത്തി ഏഴ് ഏഴേ കാലായി കഴിഞ്ഞപ്പോഴേക്കും ഫോസിൻ്റെ അകത്തേക്ക് കയറ്റി അപ്പോൾ എല്ലാവരും ഉറങ്ങായിരുന്നു തല ദിവസവും രാത്രി കുറച്ച് ആയിട്ട് കിടന്നുകൊണ്ട് എല്ലാവരും നല്ല ഉറക്കത്തില്ലായിരുന്നു ഞാൻ സാധാരണ എഴുന്നേറ്റ് എഴുന്നേറ്റിരിക്കുന്നു ഞാൻ വിചാരിച്ച ആരെങ്കിലും ഒരാണെങ്കിലും എഴുന്നേറ്റ് ഇരിക്കേണ്ടാവുന്ന ഇതെല്ലാവരും ഉറക്കായിരുന്നു ഞാൻ ചെന്നു എല്ലാവരും റൂമിലേക്ക് ഒന്ന് പോയി കണ്ടു പിന്നെ അപ്പൊ എനിക്ക് ഓബിയസ്ലി ജാസ്മിൻ ആണ് ആദ്യം കാണാൻ ആഗ്രഹം റിയാക്ഷൻ അത്രത്തോളം ചെലപ്പോ ഞെട്ടം അങ്ങനെ ചെയ്താലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കിച്ചലിൽ എന്നിട്ട് രതീഷെന്നെ വിളിച്ചത് രതീഷെന്നോട് വിളിച്ചത് പക്ഷെ അതൊരു ഞാൻ അതിന്റെ പ്രൊമോ കണ്ടായിരുന്നു അപ്പൊ അത് ഭയങ്കര സിനിമാറ്റിക് ഫീലുണ്ട് അപ്പൊ അത് ആ ഒരു ജേണി എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് കാരണം വെച്ചാൽ ഒരുപാട് സൈബർ അറ്റാക്ക് നേരിട്ട് ഒരുപാട് ഇനി അങ്ങോട്ട് ജാസ്മിൻ അത്തരം സൈബർ അറ്റാക്ക് നേരിടാൻ പോകുന്ന കൂടി വ്യക്തി ആയിരിക്കാം അപ്പോൾ അത്തരത്തിലുള്ള ഒരു വ്യക്തിയോട് ഗബ്രി എന്നുള്ളൊരു മനുഷ്യനെന്തായിരിക്കും സംസാരിക്കാൻ ഉണ്ടാവുക ഞാൻ ആകെ ജാസ്മിൻ്റെ അടുത്ത് പറഞ്ഞത് ചിരിച്ചുകൊണ്ട് നേരിടാനാണ് അതായത് എന്ത് വന്നാലും കുഴപ്പമില്ല അറ്റ് ദി എൻഡ് ഓഫ് ദ ഡേ അത് ഓൺലിങ് മാറ്റേഴ്സ് യുവർ മെന്റൽ ഹെൽത്ത് ആൻഡ് സ്റ്റെബിലിറ്റി അപ്പോൾ അത് കീപ്പ് ചെയ്തുകൊണ്ട് ചിരിച്ചുകൊണ്ട് എല്ലാത്തിനും നേരിടാതെ ഒരു ചെറിയ പുഞ്ചിരി കൊണ്ട് നേരിടേണ്ടിയിട്ടുണ്ടെങ്കിൽ ഇതൊന്നും അത്ര വലിയ പ്രശ്നമില്ല എന്നാണ് എനിക്ക് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് മനസ്സിലായിട്ടുള്ളത് അതുകൊണ്ട് അങ്ങനെയാണ് രൂപ കൊടുത്തത് ഇതിപ്പോൾ എവിറി ഇടയ്ക്ക് നമ്മൾ ചോദിച്ചപ്പോഴും പറഞ്ഞിട്ട് ആര് ആര് വിന്നർ ആകുമെന്ന് ചോദിച്ചപ്പോൾ ജാസ്മിൻ അതേപോലത്തെ ഒരുപാട് എനിക്ക് ആഗ്രഹം ആണ് പക്ഷേ സാധ്യത കൂടുതൽ ചിന്തചേണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് കാരണം പുറത്തിറങ്ങി സപ്പോർട്ട് കാണുമ്പോഴും ബോട്ടിംഗ് സ്റ്റേറ്റസുകൾ കാണുന്ന സമയത്ത് നമുക്ക് ബേസിക്കലി മനസ്സിലാവാനാണ് ഏകദേശം വരാൻ ഏറ്റവും സാധ്യതയുള്ളത് പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് ആഗ്രഹം എന്റെ ഏറ്റവും വലിയ ആഗ്രഹം ജാസ്മിൻ ആവണെന്നു പറയുന്നു പിന്നെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ നേരിടുന്ന പല വെല്ലുവിളികളുണ്ട് അയാളുടെ മനസ്സിലുള്ള വെല്ലുവിളികൾ ചിലപ്പോൾ മറ്റു മനുഷ്യർക്ക് അറിയണമെന്നില്ല ഗബിരി സംബന്ധിച്ചിടത്തോളം അത്തരം ഒരു വലിയൊരു വെല്ലുവിളികളുടെ കടന്നുപോയ ഒരാളാണ് കാരണം രണ്ടു ദിവസം ഇരുന്ന് കരഞ്ഞൊരു വ്യക്തിയാണെന്ന് പറയാ പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഒരാളുടെ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്സ് ഫ്രണ്ട് അല്ല പ്രണയിനിയല്ല വേറെന്തോ ഒരു റിലേഷൻ ആണ് അപ്പൊ എന്തായിരിക്കും അത് ഇപ്പൊ ഇറങ്ങിയിലോ ഞങ്ങൾ ഒരുമിച്ചിരുന്നിട്ട് പറഞ്ഞു ഇപ്പൊ ഞാൻ അതിനെ കുറിച്ച് ആ ആ ഒരു ടോപ്പിക്കിലേക്ക് പോയി വെറുതെ കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ ജാസ്മിൻ ഇപ്പൊ ഇറങ്ങി എന്തായാലും ജസ്മൻ ഒന്ന് റിലാക്സ് ചെയ്യട്ടെ അതിന് തന്നെ ഒക്കെ ഒന്ന് തിരിച്ചു പിടിക്കട്ടെ കാരണം ഇന്നലെ മൊത്തം വർക്ക് ഒക്കെ ചെയ്ത് ഉറക്കൊന്നും ഇല്ല എനിക്ക് ഒന്ന്ലി ഫ്ലൈറ്റ് ഒക്കെ അപ്പൊ അതിൻ്റെതായിട്ടുള്ള ടൈം എന്നൊക്കെയാണ് അപ്പോൾ ആ ഒരു ഒന്ന് അഡ്ജസ്റ്റ് ആയതിനു ശേഷം നമുക്ക് ഈ ഡിസ്കഷൻസിലേക്ക് കിടക്കുന്ന ശേഷം ജാസ്മിനായിട്ട് സംസാരിക്കുക അങ്ങനെ എന്തെങ്കിലും ആഫ്റ്റർ സംസാരിച്ചിരുന്നു ആ ഹൗസ് ഞാൻ ഫിനാൽ നടന്നോണ്ടിരിക്കുന്ന സമയത്ത് രണ്ടാമത് ഇപ്പോൾ എല്ലാ കണ്ടസ്റ്റൻസും എൻട്രി ചെയ്തപ്പോൾ പിന്നെയും പലരും ഗെയിം പ്ലാൻ അവിടെ ഇംപ്ലിമെൻ്റ് ചെയ്തു എന്നുള്ള ടോക്ക് പുറത്തുണ്ടായിട്ടുണ്ട് അങ്ങനെ തോന്നിയിട്ടുണ്ടോ അത് അത് ഓരോരുത്തരുടെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് അതായത് എനിക്ക് വേണമെങ്കിൽ ഗെയിം കളിക്കാൻ തോന്നി കഴിഞ്ഞാൽ കളിക്കും പക്ഷെ എൻ്റെ എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് ഞാൻ അതിൻ്റെ അകത്ത് പോയത് ആ ടോപ്പുള്ള എല്ലാവരും കാണാനും മാക്സിമം എനിക്ക് ഇഷ്ടമുള്ളവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനും ജാസ്മിനെ സപ്പോർട്ട് ചെയ്തൊന്ന് സ്ട്രോങ് ആക്കി പുറത്തേക്ക് ഇറങ്ങേക്കാളും മുമ്പ് ഐ വോണ്ടെഡ് ഹോട്ട് ടു ബി റിയലി ടു ഫേസ് ഓഫ് വിച്ച് റിലീസ് ഓൾസ് ഹാപ്പിംഗ് അപ്പം അതിൻ്റെ ബേസിക് എന്റെ ആവശ്യം അതായിരുന്നു അല്ലാതെ അതിൻ്റെ അകത്ത് പിന്നെയും ക്രിറ്റിസിസം അല്ലെങ്കിൽ മറ്റൊരാളുടെ ഗെയിമിനെ തകർത്താ ഒരാളുടെ ബോട്ട് തരുതി കൊണ്ടുപോകാതൊന്നും ആയിരുന്നില്ല എൻ്റെ ലക്ഷ്യം എനിക്ക് ആ കപ്പിനേക്കാളും എനിക്ക് ഇമ്പോർട്ടൻറ്റ് ഹാസ്പെൻറ്റ് മെൻറ്റൽ ഹെൽത്തായിരുന്നു പുറത്തിറങ്ങിയിട്ട് അവൾ എങ്ങനെ ഇതിനെ ഫേസ് ചെയ്യും അതായത് ഞാൻ ബേസിക്കലി ഇത് കൂടെ കടന്നൊരാളായതുകൊണ്ട് എനിക്ക് മാത്രമേ അറിയുള്ളൂ അപ്പോൾ എനിക്ക് പ്രയോറിറ്റി കപ്പിനേക്കാൾ കൂടുതൽ കൂടുതലാണ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ മെന്റൽ ഹെൽത്ത് എങ്ങനെ കീപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളതിലായിരുന്നു അപ്പോൾ ആ കാര്യത്തില് ഞാൻ അങ്ങനെയാണ് നിന്നു പിന്നെ ഓരോരുത്തർ അവരവരുടെ രീതിയിലുള്ള പെർഫോമൻസുകൾ കാണിക്കുന്നതെല്ലാം പറഞ്ഞിട്ട് കാര്യമില്ല ഇനിയിപ്പോൾ രണ്ടുപേരും ഗബ്രിയും ജാസ്മിനും ഒരുമിച്ച് ഏതെങ്കിലും ഒരു ബൈറ്റ് കൊടുക്കാനോ ഒരു വിശദീകരണം അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടോ അല്ലെങ്കിൽ ഈ ഗബ്രിയെ സംബന്ധിച്ച് ജാസ്മിനെ ഇഷ്ടപ്പെട്ട ഒരു ക്വാളിറ്റി എന്തായിരിക്കാം അവളുടെ ആ ഒരു എല്ലാം മറക്കണ ഒരു ശീലം തന്നെയാണ് അതായത് എത്ര ഹാർട്ടായി കഴിഞ്ഞാലും എത്ര ആണെങ്കിലും എത്ര പിന്നീന്ന് കുത്തിയവരാണെങ്കിലും ചതിച്ചവരെ എല്ലാവരെയും അടി അതൊരു ക്വാളിറ്റി മാത്രമല്ല അതൊരു വീക്ക്നെസ്സും കൂടിയാണ് എൻഡ് ഓഫ് എൻ്റെ ഡേ അവള് വിടും ഓരോ ദിവസം കഴിഞ്ഞാൽ തങ്ങളുടെ വിട്ടിട്ട് പിറ്റേ ദിവസം വീണ്ടും ഇഷ്ടമുള്ളവരുടെ അടുത്തേക്ക് തിരിച്ചു പോകുന്ന ഒരു സ്വഭാവമുണ്ട് അത് ഒരു നേരത്തെ പറഞ്ഞാൽ വീക്ക്നെസ് ആണ് എന്തൊക്കെയായിരിക്കും ഫെബ്രുവരിക്ക് പുതിയതായിട്ട് പഠിക്കാൻ പറ്റിയ ഒരു കാര്യം എന്ന് ലൈഫിൽ ഇതുവരെ ആ ജാസ്മിൻ്റെ സ്ട്രെങ്ത് തന്നെയാണ് ബേസിക്കലി അതിൻ്റെ അകത്ത് ഒറ്റയ്ക്ക് ഇത്രയും നാൾ എല്ലാ ആംഗിളുകളിലും ഒരുപാട് കളിയാക്കലുകൾ അത് എൻ്റെ അടുത്ത് ക്രൂവിലുള്ളൂ പലരും തന്നെ പറഞ്ഞു അവർക്കത് കണ്ട് നിൽക്കുമ്പോൾ വിഷമം തോന്നിയിട്ടുണ്ട് പല അവസരങ്ങളിലും കാരണം ഞാനിപ്പോൾ ഔട്ടായതിനു ശേഷം ആണെങ്കിലും കുറച്ച് നാളെ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു അതിൻ്റെ അകത്ത് തമാശയ്ക്കാണെങ്കിൽ പോലും ബാക്കിയുള്ള കണ്ടിസ്റ്റൻസ് എൻ്റെ പേര് വെച്ച് അല്ലെങ്കിൽ വേറൊരു ആവശ്യം കൊണ്ട് അവളെ കളിയാക്കുന്ന സമയത്ത് അത് ആ വീട്ടിൽ നിന്നിട്ടുള്ളവർക്ക് ആ ഒരു ഇമോഷൻ കറക്റ്റായിട്ട് മനസ്സിലാവുകയുള്ളൂ ആ ഒരു ഒറ്റപ്പെടലും അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ കുറച്ചും കൂടി പ്രഷർ വരണമെന്നുള്ളൊരു സംഭവം ആ സമയത്തും നമ്മൾ സ്ട്രോങ് ആയിട്ട് നിന്ന് അഡ്ദി എൻഡ് ഓഫ് ദി ഡേ സംസാരിക്കാനുള്ള കാര്യങ്ങളാണെങ്കിലും ഗെയിമുകളാണെങ്കിലും മാക്സിമം ട്രൈ ചെയ്തു അത് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ഞാൻ പഠിച്ചിട്ടുള്ളത് ഇപ്പോൾ ബിഗ് ബോസ് വിന്നർ ജിൻഡോ ആയിരുന്നാൽ പോലും ബിഗ് ബോസ് സിക്സ് നയിച്ചത് ഒരു വ്യക്തി എന്ന് പറഞ്ഞ് ജാസ്മിൻ ജാഫർ ആയിരിക്കും കാരണം എന്ന് വെച്ചാൽ കണ്ടന്റ് ക്രിയേറ്റർ കണ്ടന്റ് കൂടുതൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതും ൾ മാത്രം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ അഭിപ്രായത്തിൽ കോണ്ടന്റ് ക്രിയേറ്റ് അങ്ങനെ ഒന്നും ക്രഡിറ്റ് അങ്ങനെ ഒരാൾ മാത്രമൊക്കെ എടുക്കേണ്ട ആവശ്യമില്ല എന്നെ സംബന്ധിച്ച് ഈ സീസണിലെല്ലാവരും നന്നായിട്ട് മത്സരിച്ചുകൊണ്ട് അല്ലെങ്കിൽ നന്നായിട്ട് എന്തെങ്കിലും കൊണ്ടുവന്നതുകൊണ്ടാണ് സീസൺ ഇത്രയും വൈറൽ ആവാൻ അല്ലെങ്കിൽ ക്ലിക്ക് ആവാനായിട്ടുള്ള കാര്യം കാരണം ഒരാൾ മാത്രം വിചാരിച്ചപ്പോൾ ജിൻഡോ ചേട്ടൻ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല അത് ആയിട്ട് നമുക്ക് പല ആഴ്ചകളും ആഴ്ചകൾ എടുത്തുപോയി കഴിഞ്ഞാൽ മനസ്സിലാവും ഓപ്പോസിറ്റ് ഒരാൾ ഉണ്ടെങ്കിൽ മാത്രമേ ബിഗ് ബോസ് ഹൗസിൽ നിങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ അതുപോലെ തന്നെയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരു കൂട്ടുകാരനുണ്ടെങ്കിൽ മാത്രമേ കോണ്ടന്റ് എന്തെങ്കിലും കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അത് ഗ്രൂപ്പ് ആയിട്ടേ പറ്റൂ ഒറ്റയ്ക്ക് കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അത്രയും ബ്രില്യൻ മൈൻഡ് ആയിരിക്കണം അങ്ങനത്തെ ഒരു ഗെയിം ഈ സീസണിൽ ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല കൂടുതലും ആയിട്ട് ആരെങ്കിലും ഒരു എതിരാളി അല്ലെങ്കിൽ കൂടെ നിൽക്കി നിന്ന് പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരാളുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ കോണ്ടൻറ്റ് ശരിക്കും ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കാര്യമില്ല തന്നെ ഉണ്ടാകുന്ന സാധനമാണ് പ്യോറായി എന്റർടൈൻമെന്റ് ആകുമ്പോൾ കോണ്ടൻറ്റ് ആവുന്നത് ഇപ്പം ഇപ്പോൾ ലാസ്റ്റായിട്ട് ചോദിക്കുക നിങ്ങൾ ബിഗ് ബോസിൻ്റെ അകത്ത് ഒരുപാട് പ്രശ്നങ്ങളും അതും ഇതൊക്കെയായിട്ട് തമ്മിൽ ഒരുപാട് വാക്ക് തർക്കങ്ങളുണ്ട് ഇപ്പോൾ ലാസ്റ്റ് ഒരു പാർട്ടി കഴിഞ്ഞിരിക്കുകയാണ് ഇനി മുതൽ നിങ്ങളുടെ ആ ബിഗ് ബോസ് കൂട്ടായ്മയുടെ സൗഹൃദങ്ങളൊക്കെ എനിക്ക് പ്രത്യേകിച്ച് ആരോടൊരു വാക്കർക്കും ഉണ്ടായിരുന്നില്ല പരിഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് പല അവസരങ്ങളിലും എനിക്ക് സങ്കടവും ദേഷ്യവും ഒക്കെ തോന്നിയിട്ടുള്ള ഉണ്ടായിട്ടുണ്ട് പക്ഷെ ഞാൻ ഞാൻ അന്നാൽ ആലിൻ്റെ കൂടെ നിന്ന സമയത്ത് പറഞ്ഞാൽ ഞാൻ ഗെയിമും പറയാനുള്ളത് ഞാൻ എൻ്റെ ഗെയിം വന്ന് അമ്പത്തഞ്ചാമത്തെ ദിവസം ശനിയാഴ്ച അവിടെ ഇട്ടുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത് അതിനുശേഷം അതിനെക്കുറിച്ച് വിഷമം വരും നമ്മൾ ചിലർ പറയുന്നതും ചിലർ നമ്മൾ നമ്മുടേതെന്ന് കരുതുന്ന ചിലർ നമുക്കെതിരെ സംസാരിക്കുന്നത് കാണുമ്പോഴും അല്ലെങ്കിൽ പിന്നിലൂടെ സംസാരിക്കുന്നത് കാണുമ്പോഴൊക്കെ നമുക്ക് പരിഭവങ്ങളും വിഷമങ്ങളൊക്കെ തോന്നും പക്ഷെ ഞാൻ അതിനെ അങ്ങനെ ഹാർട്ടിലേക്ക് എടുക്കാറില്ല അത് പിന്നെ കുഴപ്പമില്ല ഞാൻ അതിനോട് റിയാക്ട് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാവും നമ്മൾ വേണ്ടാന്ന് വെച്ചാൽ